റിഹേഴ്സലും വേഷവിധാനങ്ങളും മേക്കപ്പും എല്ലാം കഴിഞ്ഞ് നൂറുകണക്കിന് കാണികൾക്ക് മുന്നിൽ നിറഞ്ഞാടാൻ കാത്തുനിന്ന സംഘനൃത്താംഗങ്ങൾക്ക് ഒടുവിൽ വേദിയിൽ കുഴഞ്ഞു വീഴേണ്ടി വന്നു. സ്കൂൾ കലോത്സവ വേദിയിലെ പതിവ് പരാതിയായ കാത്തിരിപ്പിന്റെ വിരാമം കണ്ണൂർ ജില്ലാ കലോത്സവത്തിലും ഇങ്ങനെയായിരുന്നു. പ്രേക്ഷകരുടെ ആവേശം പോലെ തമ്മിൽ മത്സരിക്കാനുമുള്ള ആവേശത്തിലായിരുന്നു വിദ്യാർത്ഥികളെങ്കിലും പക്ഷേ മത്സരം വൈകിയതോടെ മണിക്കൂറുകൾ കാത്തിരുന്ന് ഭക്ഷണം പോലും കഴിക്കാതെ വേദിയിൽ കയറിയ വിദ്യാർത്ഥി കുഴഞ്ഞു വീഴുകയായിരുന്നു. വേദി രണ്ടിൽ U P, high school, higher secondary വിഭാഗങ്ങളുടെ സംഘനൃത്ത മത്സരം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കേണ്ട ഹൈസ്കൂൾ വിഭാഗം മത്സരം മണിക്കൂറുകൾ വൈകിയാണ് ആരംഭിച്ചത്. എന്നാൽ ഒൻപത് മുപ്പതിന് മുന്നേ തന്നെ സദസ്സിൽ കസേരകളെല്ലാം നിറഞ്ഞിരുന്നു. ഒടുവിൽ മത്സരം തുടങ്ങിയപ്പോഴേക്കും ഇരിപ്പിടം കിട്ടാത്ത നൂറുകണക്കിന് ആളുകൾ നിന്നുകൊണ്ടാണ് മത്സരങ്ങൾ കണ്ടത്.
അഭിഷേകം തങ്കബിംബത്തിൽ അഭിഷേകം അയ്യനുനേയാലഭിഷേകം. മംഗള രാജകുമാരനായി മാറി മന്ത്രി മനസ്സോ.
മത്സരാർത്ഥികളുടെ ചടുല നടനങ്ങൾക്ക് ആർപ്പുവിളിയും ആരവങ്ങളുമായി കാണികളുടെ പിന്തുണ.
വിശ്വരൂപമായി രണധീരനവൻ. മദ്യുഗ്രമശേഷാസുരസൂദനം ത്രിശൂലം പാതു നോ ഭീതേർ ഭദ്രകാളീ നമോസ്തുതേ. ഉച്ച സൂര്യകല നെറുകിലണിയുന്ന ഭദ്രകാളിയാണമ്മ. നീലമേഘമുടയാടയണിയും സാന്ത്യദുർഗയാണമ്മ. പള്ളിവാളിനാൽ യക്ഷിതൻ ശിരസ് ഛേദനം ചെയ്തൊരമ്മ. ഉള്ളിലേറുമഴലീതി ബാധകളെയൊക്കെ ആറ്റിടുമൊരമ്മ. വില്വമംഗലം സ്വാമിയാർക്ക് കൺമുന്നിലെത്തിയോരമ്മ.
ഏകദേശം വൈകുന്നേരം അഞ്ചേ മുപ്പതോടെ ഹൈസ്കൂൾ മത്സരം പൂർത്തിയായി. രാവിലെ ആറു മണി മുതൽ നൃത്തത്തിനായുള്ള ഒരുക്കം ആരംഭിച്ചതാണ്. രാവിലെ കഴിച്ച ഉപ്പുമാവ് മാത്രമാണ് ഭക്ഷണം.
ആറു മണിക്ക് തുടങ്ങിയതാണ് മേക്കപ്പും എല്ലാം ആയിട്ട്. ഫുഡൊന്നും കഴിച്ചില്ല. പക്ഷെ ആ ഒരു
രാവിലെ ഒരു എട്ട് മണിക്ക്
ഫുഡ് പോലും കഴിച്ചിട്ടില്ല.
പിന്നെ ഈ സമയം വരെ ഒന്നും കഴിച്ചില്ല.
ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല.
ആ ഓ സമയം ഇപ്പോൾ ആറു മണിയൊക്കെ ആയി ഏകദേശം.
അതെ അതെ.
നിങ്ങൾ അന്നേരം എത്ര മണിക്കാണ് മേക്കപ്പ് ഇട്ട് തുടങ്ങി?
രാവിലെ ആറ് മണി, ആറര ഒരു ടൈമിലോട്ട്.
ആറ് മണിക്ക്. എത്ര മണിയാകുമ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടുണ്ടോ മേക്കപ്പെല്ലാം?
ഈ ഒരു പന്ത്രണ്ടര, ഒരു മണി, രണ്ടര.
ആ സമയമാകുമ്പോഴത്തേക്ക് മേക്കപ്പ് എല്ലാം കഴിഞ്ഞു.
ആ, മാക്സിമം രണ്ടര.
എത്ര മണിക്കാണ് സ്റ്റേജിൽ കയറിയേ?
ആ, മേക്കപ്പ് മൂന്നര.
ഇത് മത്സരം ലേറ്റ് ആയിട്ടാണ് ഇന്ന് തുടങ്ങി. എന്താ അത്?
അത് എല്ലാ ദിവസവും അങ്ങനെയാണ്. കാരണം ഓരോ ക- കലോത്സവം എന്തായാലും ലേറ്റ് ആവും. ഒമ്പത് മണി പറഞ്ഞാൽ ഒരു പത്ത് മണി പതിനൊന്ന് മണി എന്തായാലും ആവും.
അല്ല, അത് നിങ്ങളെ വായിന്ന് കേൾക്കണ്ടിട്ട് ചോദിച്ചത്. കാരണം വെച്ചാൽ സാധാരണ നിങ്ങളെ പോലത്തെ ആളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പറഞ്ഞു രാവിലെ എട്ട് മണിക്ക് ഭക്ഷണം കഴിച്ചതാണ്, ഈ സമയം വരെ വേറൊന്നും കഴിച്ചിട്ടില്ല എന്ന്. നിങ്ങളെ ചിലപ്പോൾ ഇടക്കൊന്ന് വെള്ളം കുടിച്ചിട്ടുണ്ടാവും എന്നല്ലാതെ വേറെ ഒന്നുമില്ല. നിങ്ങൾ ഈ മേക്കപ്പ് ഇട്ട് ഇത്രയും
പക്ഷെ നമ്മളെ
പക്ഷെ നമ്മളെ പക്ഷെ
റിസ്ക് എടുത്തുക്കുമ്പോൾ
സംബന്ധിച്ചിടത്തോളം ഈ ഡ്രസ്സെല്ലാം ഇട്ടാൽ നമുക്ക് അതിന്റെ ആവേശം
അതൊരു ഒന്നും വായിൽ കേറൂല.
ആവേശം മേരി ദേഹത്തേക്ക് കയറി.
ഏ, ആവേശം കേറിയിട്ടൊന്നും കേറൂല, അത് വേറെ കാര്യം.
അതിനിടയിൽ സ്റ്റേജിന് പുറകിൽ ഒരു കുട്ടി തലകറങ്ങി വീണു. ഉടൻ തന്നെ ആംബുലൻസ് എത്തി കുട്ടിയുമായി പാഞ്ഞു.
ശ്വാസം കിട്ടൂല, അതാണ്.
എൺപത്തി അഞ്ച് തൊണ്ണൂറ്റി ഒന്ന് അൻപത്തിനാല് പതിനാല് മുപ്പത്തിയേഴ് എൺപത്തിയേഴ് എത്രയും പെട്ടെന്ന് വേദി രണ്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
പിന്നീട് അക്ഷമരായി ഫലപ്രഖ്യാപനത്തിനുള്ള കാത്തിരിപ്പാണ്. ഇടയിൽ ഫലപ്രഖ്യാപനമെത്തി.
ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്.
ഒടുവിൽ പയ്യന്നൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. മത്സരം കഴിഞ്ഞതോടെ ഫോട്ടോ എടുക്കാൻ മാധ്യമങ്ങളുടെ നടുവിലേക്ക്. സമയം ആറ് കഴിഞ്ഞിട്ടും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ആരംഭിക്കേണ്ട യു പി വിഭാഗം സംഘനൃത്തവും നാല് മുപ്പതിന് ആരംഭിക്കേണ്ട ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തവും ആരംഭിച്ചിട്ട് പോലുമില്ല. ഗ്രാമിക ന്യൂസ്, പയ്യന്നൂർ.